ചങ്കള ഇന്ന് ലീവായപ്പോൾ ഞങ്ങൾ വയനാടൊന്ന് കയറാൻ വെച്ചിട്ട് ഇറങ്ങിയതാണ്. വയനാട്ടിലേക്കുള്ള യാത്രയിൽ എന്തായാലും നമ്മൾ കുരങ്ങനെ കാണാതെ ഒരു യാത്രയിൽ നമ്മൾ പോകലില്ല. രാവിലെ തന്നെ ഇറങ്ങി ഞങ്ങൾ കേട്ടോ. പിന്നെ നമ്മളപ്പുള്ള ഒരു കമ്പനിക്കാരനാണ്. ഓനോട് നമ്മളൊരു ഇൻട്രോ പറയാൻ പറഞ്ഞതാണ്. അവൻ സംഭവം പറഞ്ഞു, പക്ഷേ മൈക്കില്ലാത്തതുകൊണ്ട് സൗണ്ടൊന്നും ക്ലിയർ ആയിട്ടില്ല. ഏതായാലും നമുക്ക് അടുത്തതിന് അവൻ്റെ ഇൻട്രോ വെച്ച് നമുക്ക് വേറെ യാത്രയിൽ പറയാം. രാവിലെ തന്നെ ആയതുകൊണ്ട് വണ്ടീൻ്റെ തിരക്കൊന്നുമില്ല കേട്ടോ. വണ്ടിയൊക്കെ കുറച്ച് കമ്മിയാണെന്ന്. അതല്ല നമ്മൾ ബൈക്കുമ്മലാണ് പോണത്. അതിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് മേലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒന്ന് സൈഡാക്കണം എന്നുള്ളൊരു പരിപാടിയിലാണ്. ഏകദേശം ഞങ്ങൾ മേലെത്താനായിട്ടുണ്ട്. അപ്പോൾ ബസ് കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് വെക്കേഷൻ്റെ ഒഴിവിനുള്ള കുട്ടികളൊക്കെ കുറേ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ മേലെ എത്തിയിട്ടുണ്ട്, ഏറ്റവും ടോപ്പിൽ എത്താനായിട്ട്. ഈ ഒരു സംഭവം വയനാട് കയറുന്ന എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ബാക്കിൽ ഭയങ്കര ഒരു ഐതിഹ്യമൊക്കെ ഉണ്ട്. വയനാ വയനാടിൻ്റെ ഒരു പിറവിനെ പറ്റിയുള്ളൊരു ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നമ്മളിവിടെ പറയണില്ല. ചങ്കള അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാനുള്ള പരിപാടി കേട്ടോ. സമയം രാത്രി ആയിട്ടുണ്ട്. ഒരു ഏഴ് മണി ആകെ ഏകദേശം ആയിട്ടുണ്ട്. നല്ല കോടയാണ്, വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്, ഭയങ്കര തിരക്കാണ്, ചുരം ഫുള്ള് ബ്ലോക്കാണ്. ഏതായാലും നിങ്ങൾ വീഡിയോസ് കണ്ടുകൂടി. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.